സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നവരാത്രി ദിന ആശംസകൾ. എല്ലാവരുടെയും വീട്ടിൽ നവരാത്രിയോടനുബന്ധിച്ച് ആഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ടോ? എല്ലാവരും നവരാത്രി വ്രതമൊക്കെ എടുക്കുന്നുണ്ടോ? എന്തായാലും ഞാൻ എടുക്കുന്നുണ്ട്. നമ്മളിനിയുള്ള ഒമ്പത് ദിവസം ദേവിയുടെ നവദുർഗമാരിലെ ദേവിയുടെ ഓരോ രൂപങ്ങൾ ഇങ്ങനെ തെളിഞ്ഞ് നമ്മുടെ മനസ്സിൽ കാണാൻ പോകുക അല്ലേ? ഇന്നത്തെ രൂപം എന്താണ്? നമ്മുടെ ദേവിയുടെ അമ്മയുടെ രൂപം എന്താണ്? ശൈലപുത്രി ദേവിയായിട്ടാണ് ആദ്യത്തെ ദിവസം നവദുർഗമാരില് ശൈലപുത്രി രൂപിണിയായിട്ടാണ് ദേവി ഇന്ന് വിളങ്ങിയിരിക്കുന്നത് അല്ലേ? ശൈലപുത്രി എന്ന വാക്കിന്, ആ പേരിന് അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ശൈലം എന്നാൽ എന്താണ്? പർവ്വതമാണ്. പർവ്വതത്തിന്റെ പുത്രി ആരാണോ അവളാണ് ശൈലപുത്രി. ദക്ഷയാഗ സമയത്ത് സതീദേവിയുടെ ദേഹത്യാഗം സംഭവിച്ചപ്പോ സതീദേവി പുനർജന്മം എടുത്തിട്ട് പാർവതീദേവിയായിട്ടാണ് ജനിച്ചത് അല്ലേ? അപ്പൊ പാർവതീദേവിയുടെ മാതാപിതാക്കൾ ആരൊക്കെയാണ്? ഹിമവാനും മേധാ മേനാവതിയും. ഹിമവാന്റെ പുത്രിയാണ് അല്ലേ ആര്? പാർവതീദേവി. ഹിമാവതി എന്നും കൂടെ പാർവതീദേവിക്ക് അങ്ങനെ ഒരു പേര് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശൈലപുത്രി എന്നും. അപ്പൊ ശൈലപുത്രി രൂപിണിയായിട്ടാണ് നമ്മൾ ആ ഒരു രൂപം ധരിച്ചവളായിട്ടാണ് നമ്മൾ ഇന്ന് ദേവിയെ ആരാധിക്കുന്നത്. അപ്പൊ അർത്ഥം മനസ്സിലായല്ലോ ശൈലപുത്രി എന്ന് പറഞ്ഞാല്. അപ്പോ നമ്മൾ ഇന്ന് ദേവിയെ എന്താ, ദേവിക്ക് അതുപോലെ തന്നെ ഒരുപാട് മന്ത്രങ്ങളുണ്ട്. നമ്മൾ ഇന്ന് ദേവിയെ ആരാധിക്കേണ്ട മന്ത്രങ്ങള്, ഇപ്പൊ ഞാൻ ആദ്യം പാടിയ സർവമംഗള മംഗല്യം എന്നുള്ള ആ ഒരു മന്ത്രമില്ലേ, അത് നമുക്ക് ഇന്ന് ദേവിയെ ആരാധിക്കാം. ശൈലപുത്രി ദേവിയെ മനസ്സിൽ വിചാരിച്ചിട്ട് നമുക്ക് ആ മന്ത്രം ജപിച്ച ദേവിയെ ആരാധിക്കാം. ഉം. അതുപോലെ തന്നെ മാതൃ പ്രകൃതിയുടെ മാതൃരൂപമായിട്ടാണ് ശൈലപുത്രി ദേവിയെ നമ്മൾ കാണപ്പെടുന്നത്. പ്രകൃതിയുടെ മാതൃരൂപമായിട്ട്, പ്രകൃതി തന്നെയാണ് അല്ലേ അമ്മ? അപ്പോൾ ദേവിയുടെ മറ്റ് നാമങ്ങൾ കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സതി, ഭവാനി, പാർവതി, ഹേമാവതി എന്നിങ്ങനെയും ശൈലപുത്രി ദേവിക്ക് മറ്റ് നാമങ്ങളുണ്ട്. ഉം. അപ്പൊ ശൈലപുത്രി ദേവിയെ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മനസ്സിൽ കാണേണ്ട രൂപം എന്ന് പറഞ്ഞാൽ, ശൈലപുത്രി ദേവി വലത് കയ്യില് എന്താ ത്രിശൂലവും ഇടത് കയ്യില് താമര പുഷ്പവും പിടിച്ചിട്ടാണ് ദേവിയുടെ രൂപം. ഉം. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ദേവിയെ സ്തുതിക്കാൻ പറ്റുന്ന ഒരു മന്ത്രമുണ്ട്, ചെറിയൊരു മന്ത്രം. ഓം ദേവി ശൈലപുത്രിയൈ നമഃ. ഈ മന്ത്രമാണ് ഈസി ആയിട്ടുള്ള മന്ത്രമാണ്, ഈസിയാണ്. ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു പരബ്രഹ്മം തന്നെയാണ് ഓം എന്നതിനർത്ഥം. ദേവി ശൈലപുത്രിയൈ എന്താ? പർവ്വതത്തിന്റെ പുത്രിയെ ഞാൻ നമിക്കുന്നു. ഓം ദേവി ശൈലപുത്രിയൈ നമ. ഇതൊരു ഈസി ആയിട്ടുള്ളൊരു മന്ത്രമാണ്. നമുക്കിന്ന് പെട്ടെന്ന് തന്നെ ദേവിയെ ആരാധിക്കാൻ പറ്റുന്നൊരു ചെറിയൊരു മന്ത്രമാണ്. ഇനി അടുത്തത് ധ്യാനിക്കുമ്പോൾ ധ്യാന മന്ത്രമുണ്ട് ദേവിയുടെ. ധ്യാനിക്കുമ്പോൾ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു മന്ത്രമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർത്ഥകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനീം. മനസ്സിലായോ? ഇതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം. ചന്ദ്രക്കല കിരീടമായി അണിഞ്ഞിരിക്കുന്നവളും കാളപ്പുറത്ത് വാഴുന്നവളും ശൂലം ധരിച്ചിരിക്കുന്നവളും പ്രശസ്ത പ്രശസ്തയുമായ ശൈലപുത്രി ദേവിയെ വന്ദിക്കുന്നു. മനസ്സിലായോ? ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഈ ശ്ലോകത്തിൻ്റെ സോറി ഈ മന്ത്രത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി തന്നെ നമുക്ക് ദേവിയെ ഭജിക്കാൻ സാധിക്കണം. ദേവിയെ സർവവ്യാപിയായി സ്തുതിക്കുന്ന മറ്റൊരു മന്ത്രം കൂടെ ഉണ്ട്. അതും കൂടെ ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരാം. യാ ദേവി സർവഭൂതേഷു മാം ശൈലപുത്രി രൂപേണ സംസ്ഥിത നമസ്തസ്യൈ നമസ്തസ്യൈ നമോ നമ. നമസ്തസ്യൈ നമസ്തസ്യൈ നമോ നമ. അർത്ഥം, എല്ലാ ജീവജാലങ്ങളിലും ശൈലപുത്രിയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിക്ക് നമസ്കാരം നമസ്കാരം നമസ്കാരം. അർത്ഥം മനസ്സിലായോ? ഈ മൂന്ന് മന്ത്രങ്ങളുടെയും അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എങ്ങനെയാണ് ഇന്നത്തെ രൂപം എന്ന് മനസ്സിലായില്ലേ? വലത് കയ്യിൽ എന്തുണ്ട്? ശൂലമുണ്ട്. ഇടത് കയ്യിൽ താമര പുഷ്പവും കാളപ്പുറത്ത് ഇരിക്കുകയും ചെയ്യുന്ന ദേവിയാണ് ശൈലപുത്രി എന്ന് പറയുന്നത്. ആ രൂപത്തെ എല്ലാവരും മനസ്സിൽ ധ്യാനിക്കുക, മനസ്സിൽ കാണുക. എന്നിട്ട് ഇന്നത്തെ ദിവസം ദേവിയെ അങ്ങനെ തന്നെ ആരാധിക്കുക കേട്ടോ. എല്ലാവരും രാവിലെ തന്നെ എഴുന്നേറ്റ് എന്താ കുളിയൊക്കെ കഴിഞ്ഞ് ഭഗവതിയുടെ മുന്നിൽ പോയി ധ്യാനിക്കുക. ഇനി തൊട്ടടുത്ത് അമ്പലങ്ങളുള്ളവർ അമ്പലത്തിൽ പോയിട്ട് തന്നെ ദേവിയെ ആരാധിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇപ്പം ഞാൻ പറഞ്ഞു തന്ന എല്ലാ ഇപ്പം എന്താ എക്സ്പ്ലെയിൻ ചെയ്ത എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളിലും ഞാൻ ഭഗവതിയുടെ നവദുർഗമാരിലെ ഓരോ രൂപത്തിൻ്റെയും വ്യാഖ്യാർത്ഥമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നവരാത്രി ആശംസകൾ. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ.